ശ്രീ അഭിലാഷെ പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്നായിരുന്നു വനിതാ ഐ പി എസ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വനി മുതിർന്ന വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥർ നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ ടീം വരണം അതിനകത്ത് കോടതിയുടെ ഒരു മേൽനോട്ടം കൂടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട് കാരണം ഈ സർക്കാർ പലപ്പോഴും വേട്ടക്കാരനോടൊപ്പം അതിനേക്കാൾ വേഗതയിൽ വേട്ടയാടുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ മുൻ അനുഭവങ്ങളിൽ ഉള്ളതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു നിർദ്ദേശമായിരുന്നു പക്ഷേ സംസ്ഥാന സർക്കാർ ഭാഗികമായിട്ടെങ്കിലും അങ്ങനെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിനകത്ത് ഞാനതിനെ സ്വാഗതം ചെയ്യുകയാണ് പരിപൂർണ്ണമായിട്ട് അംഗീകരിക്കപ്പെട്ടില്ല കാരണം സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥ എന്നതിന് പകരം സംസ്ഥാനത്ത് തന്നെ മുതിർന്നൊരു ഒരു മെയിൽ ഐ പി എസ് ഓഫീസർ സജ്ജൻ കുമാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണ സംഘം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് കൂടുതലും പുരുഷംഗങ്ങളാണ് അതെല്ലാം വിട്ടേക്കും എങ്കിൽ പോലും വന്നു എന്നതിനകത്ത് സന്തോഷമുണ്ട് രണ്ട് ഇതിനകത്തൊരു കോടതിയുടെ മേൽനോട്ടം വളരെ അത്യന്താപേക്ഷിതമാണ് അതല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ വെസ്റ്റഡ് ഇൻട്രസ്റ്റുകൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടും സംസ്ഥാന സർക്കാർ അന്വേഷണ സംഘത്തെ നിയോഗിച്ചതിന് നമ്മൾ അഭിനന്ദിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന ദിവസം തന്നെ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിനകത്ത് അവരുടെ നയം വ്യക്തമാക്കുകയല്ലേ ശ്രമലാഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ബോറൻ ആറ്റിറ്റ്യൂഡുകളിലൊന്നാണ് കോൺക്ലേവ് നടത്തുക എന്നുള്ളത് അതായത് ഇതിനകത്തെ ക്രിമിനൽസും ഇതിനകത്തെ കൺവിക്റ്റഡ് പേഴ്സൺസും കൾപ്രിൻസും എല്ലാം കൂടെ സർവൈവേഴ്സിനോടൊപ്പം വരുന്ന ലോകചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും ക്രൈം ഒഫൻസുകളുടെ പേരിൽ ഒരു കോൺക്ലേവ് നടത്തപ്പെടുക പോട്ടെ ആ ബോറൻ ആഭാസ തരത്തെ നമ്മൾ കാണാമെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ ആ നയരൂപീകരണ സമിതിക്കകത്ത് ആരാണ് ശ്രീ അഭിലാഷയുള്ളത് ആ നയരൂപീകരണ സമിതിക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശ്രീ മുകേഷാണ് ശ്രീ മുകേഷിനെതിരായിട്ട് ഇന്നൊരു അലിഗേഷൻ ഉയർന്നു വരികയാണ് ഇന്നും ഇന്നലെയും ഒക്കെ ആയിട്ട് അലിഗേഷന്റെ മെറിട്ടിലേക്ക് ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല അത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷണത്തിലൂടെ ബോധ്യപ്പെടേണ്ടത് വിഷയമാണ് പക്ഷേ ഈ വാട്ട് എവർ ബി ദ എൻഡ് റിസൾട്ട് മുകേഷിനെതിരായിട്ട് ഒരു അലിഗേഷൻ ഉണ്ട് അപ്പോൾ സംശയത്തിന്റെ ഷാഡോയിൽ നിൽക്കുന്ന ഷെയ്ഡിയായി നിൽക്കുന്ന ശ്രീ മുകേഷിനെ പോലൊരാളെ നയരൂപീകരണ സമിതിക്കകത്ത് വയ്ക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നയം വളരെ ക്രിസ്റ്റൽ ക്ലാരിറ്റിയോട് കൂടിയിട്ട് അനാവർത്തം ചെയ്യപ്പെടുകയാണ് സംസ്ഥാന സർക്കാർ നയം പറയുകയാണ് ഈ വിഷയത്തിനകത്ത് ഞങ്ങൾ സർവൈവേഴ്സിനോടൊപ്പമല്ല ഞങ്ങൾ വേട്ടക്കാരോടൊപ്പമാണ് എന്ന നയം ഇവിടെ പ്രഖ്യാപിക്കുകയാണ് ഞാനൊന്ന് ചോദിച്ചോട്ടെ ഇപ്പം സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടെന്താ ഓരോ ആളുകളും വന്ന് പരാതി കൊടുക്കണം അങ്ങനെയാണെങ്കിൽ ശ്രീ അഭിലാഷ എൻ്റെ ഒരു ചോദ്യം എൻ്റെ ഒരു സംശയമാണ് ഇവിടെ സർക്കാരിൻ്റെ പ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല ചർച്ചയിൽ ഞാൻ ലൈവ് ജോയിനിങ് ആണല്ലോ അപ്പോൾ എൻ്റെ ചോദ്യം പിന്നെ എന്തിനായിരുന്നു ഹേമ കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത് ഇപ്പോൾ ഈ വിഷയങ്ങൾക്കകത്തൊക്കെ നമുക്കറിയാം ഈ വിഷയങ്ങൾക്കകത്തൊക്കെ പലപ്പോഴും ദുരനുഭവം ഉണ്ടാകുന്ന ആളുകൾക്ക് പറയാനുള്ള പ്രയാസമുണ്ട് എങ്കിൽ പോലും ആ പ്രയാസങ്ങളെ അതിജീവിച്ച് ഒരു വനിത ഹൈക്കോടതി ജഡ്ജി ആണല്ലോ തങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് എന്ന കോൺഫിഡൻസോടുകൂടി വളരെ കോൺഫിഡൻഷ്യലായി ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ആ ദുരനുഭവങ്ങൾ റിവീൽ ചെയ്തിട്ടുള്ള ആളുകൾ ആ ആളുകൾ കൊടുത്ത പരാതിയുടെ എന്താണ് അതിൻ്റെ ഫോളോ അപ്പ് എന്താണ് അപ്പം ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് ഇതുപോലെ നമുക്ക് ചർച്ച ചെയ്യാനും ചില ആളുകൾക്ക് പൊടുപ്പും തൊങ്ങലും വെച്ച് മസാല കഥകൾ പ്രചരിപ്പിക്കാനും ഒരു ഇൻഡസ്ട്രിയെ മുഴുവൻ ഇപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് യഥാർത്ഥത്തിൽ ക്രൂശിക്കപ്പെട്ടത് രണ്ട് വിഭാഗം ആളുകളാണ് ഒന്ന് ഇതിനകത്ത് മൊഴി കൊടുത്തിരിക്കുന്ന സർവൈവേഴ്സ് രണ്ട് ഒരു തെറ്റും ചെയ്യാത്ത ഇപ്പോൾ സിനിമാ ഇൻഡസ്ട്രിയിൽ എല്ലാ ആളുകളും മോശമാണെന്നുള്ള അഭിപ്രായം നമുക്കില്ലല്ലോ ഇല്ല ഒരു ഇൻഡസ്ട്രി ആ ഇൻഡസ്ട്രിക്കകത്ത് ഒരു തെറ്റും ചെയ്യാത്ത സൂപ്പർ സ്റ്റാറുകൾ തൊട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരെയുള്ള മുഴുവൻ ആളുകൾ ടെക്നിക്കൽ സൈഡിലുള്ള ജീവനക്കാർ ഒരു കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ഒരു ഇൻഡസ്ട്രിയെ മുഴുവനായി മലീമശപ്പെട്ടു എന്നതല്ലാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തെ പ്രയോജനം എന്താണ് ഇനിയും ഈ സർക്കാരിൻ്റെ നയം ഞാനൊന്ന് ചോദിച്ചോട്ടെ ശ്രീ അഭിലാഷേ ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഹൈലി പ്രിവിലേജായിട്ടുള്ള ലേഡീസ് സൂപ്പർ സ്റ്റാറുകളെ പറ്റിയിട്ടല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത് മലയാള സിനിമയ്ക്കകത്ത് എന്തിനേറെ പറയുന്നു ഇപ്പം ഇന്നൊരു പ്രധാനപ്പെട്ട നടൻ വലിയ പ്രതികരണവുമായിട്ടൊക്കെ വന്നു നിങ്ങളെല്ലാവരും അതിനെ അഭിനന്ദിച്ചതായിട്ടൊക്കെ ഞാൻ കണ്ടു ഈ പ്രധാനപ്പെട്ട നടനടക്കമുള്ള ആളുകൾ ലെബോർഗിനിയിലും പോർഷയിലുമൊക്കെ വന്നിറങ്ങുമ്പോൾ ആ ഈ സ്ത്രീകളടക്കമുള്ള പെൺകുട്ടികൾ അവരുടെ പ്രാഥമിക കാര്യങ്ങൾക്ക് വേണ്ടി കുറ്റിക്കാട്ടിൽ പോകേണ്ടി വരുന്ന സാഹചര്യം വരെ വരെയുള്ളൊരു ഇൻഡസ്ട്രിയായി മലയാള സിനിമ ഇൻഡസ്ട്രി നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പോഴൊന്നും നമ്മൾ ഈ താരങ്ങളുടെ ഒന്നും ഒരു പ്രതികരണവും നമ്മൾ കണ്ടിട്ടില്ല അതിനകത്തുള്ള ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു ഞാൻ പറഞ്ഞത് അങ്ങനെ കുറ്റിക്കാട്ടിൽ പോകേണ്ടി വരുന്ന കാരവാനിലിരിക്കുന്ന സൂപ്പർ സ്റ്റാറുകളെ പറ്റിയല്ല നമ്മൾ സംസാരിക്കുന്നത് കുറ്റിക്കാട്ടിൽ പ്രാഥമിക കൃത്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടി വരുന്ന ഒരു വിഭാഗപ്പെട്ട മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഏറ്റവും മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുമ്പോൾ അവരെ വീണ്ടും വീണ്ടും പരിഹസിക്കുകയല്ലേ ഈ സംസ്ഥാന സർക്കാർ ഈ സംസ്ഥാന സർക്കാർ ഇതിനകത്ത് മുൻപാകെ ഒരു ഹൈക്കോടതിയിലെ മുതിർന്ന ന്യായാധിപയായിരിക്കുന്ന ഒരാൾക്ക് മുൻപാകെ കൊടുത്ത പരാതിന്മേൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അട്രോസിറ്റിന്മേൽ കേസില്ല എന്നുള്ളത് ഒന്നാമത്തത് രണ്ട് ഇപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടാൽ ശ്രീ സജീവ നന്ദിയാട്ടന്റെ വാദത്തോട് ഞാൻ ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുകയാണ് മലയാള സിനിമ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒഫൻസ് വന്നിട്ടുണ്ടല്ലോ ഒരു പരാതിക്കാരൻ്റെയും ആവശ്യമില്ലാതെ സംസ്ഥാന സർക്കാരിനും അന്വേഷണ ഏജൻസികൾക്കും ഇടപെടുവാൻ കഴിയുന്ന ലഹരി ലഹരിയുടെ ഉപഭോഗം ശ്രീ അഭിലാഷും ഞാനും ഒരുമിച്ച് പങ്കെടുത്തിട്ടുള്ള എത്രയോ ലഹരി ചർച്ച ലഹരികളുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ട് നമ്മൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ടല്ലോ സ്കൂൾ കുട്ടികൾ തൊട്ട് ആറിലും ഏഴിലും പഠിക്കുന്ന കുട്ടികൾ തൊട്ട് മലയാളത്തിലെ കേരളത്തിലെ യുവാക്കളും യുവതികളും നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ലഹരി ആ ലഹരിയുമായി ബന്ധപ്പെട്ട് ഇത്ര ഗുരുതരമായിട്ടുള്ളൊരു ആക്ഷേപം ഒരു ഹൈക്കോടതി ജഡ്ജ് തന്നെ ഉന്നയിച്ചിട്ട് ആ വിഷയത്തിനകത്ത് പോലും ആക്ടിവൻ ചെയ്തിട്ടില്ല ഇവർ ഇപ്പോഴും കോൺക്ലേവ് എന്ന് പറയുന്ന കണ്ണിൽ പൊടിയിടുന്ന കാര്യത്തിൽ ഒരു കാര്യം ശ്രീ അഭിലാഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീ സുരക്ഷയ്ക്ക് പരസ്യത്തിൽ അഭിനയിച്ച മേഖലയിലുള്ള സ്ത്രീകളാണ് ഈ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ ബാക്കിയുള്ള സ്ത്രീകളുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയുന്നതല്ലോ സ്ത്രീ സുരക്ഷ നമ്പർ വൺ കേരളം പരസ്യത്തിൽ അഭിനയിച്ച ആ പരസ്യത്തിന്റെ ഭാഗമായ ഒരു ഇൻഡസ്ട്രിയിലെ സ്ത്രീകൾക്ക് ഇത്ര ദുരനുഭവമാണ് എങ്കിൽ ബാക്കിയുള്ള ഒരു പറ്റി ഞാൻ സംസാരിക്കുവാൻ പോലും ആഗ്രഹിക്കുന്നില്ല സർക്കാരിന്റെ നയം നിലപാടുകൾ അതി നയരൂപീകരണ സമൃദ്ധിയോട് കൂടിയിട്ട് വ്യക്തമാണ് ശരി അപ്പോൾ ഞാനും യോജിക്കുന്നു ഇപ്പോൾ മലയാള സിനിമ ഇൻഡസ്ട്രി മലയാള മലയാള സിനിമ ഇൻഡസ്ട്രി ആകമോശമാണ് എന്നുള്ളൊരു അഭിപ്രായം ഞാൻ ഒരു വലിയ സിനിമ ആസ്വാദകനും സിനിമയുടെ വലിയ താല്പര്യമുള്ള ഒരാളുമാണ് അത് പലപ്പോഴും ഞാനത് വളരെ പബ്ലിക്കായിട്ട് തന്നെ ഡിസ്ക്ലോസ് ചെയ്തിട്ടുള്ളൊരു കാര്യവുമാണ് അപ്പം ഇപ്പം ഇപ്പം നോക്കൂ ഈ ദിവസങ്ങളിലൊക്കെ എത്രയോ ആളുകളുടെ എഫേർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു എത്രയോ സിനിമകളുടെ ഓണ സിനിമകൾ വരാൻ കഴിക്കുന്നു അതിൻ്റെ പ്രൊമോഷൻസ് നടക്കുന്നു അതൊന്നും ഒരു മനുഷ്യനും ശ്രദ്ധിക്കുന്നില്ല കാരണം എന്താ ഒരു ഇൻഡസ്ട്രി മുഴുവനായി ആക്ഷേപിക്കപ്പെടുന്ന തരത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ട് ഉണ്ടാകുകയാണ് ഇതിനകത്തെ തെറ്റുകാരാണ് അവരെ നമുക്ക് പ്രത്യേകമായിട്ട് സെഗ്രിഗേറ്റ് ചെയ്യാൻ സാധിക്കണം ശ്രീ അഭിലാഷ് പറഞ്ഞ ഒരു വാദത്തിലേക്ക് ഏൻ വരാം താങ്കളുടെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം ഇതിനകത്ത് എത്ര പേർ കോൺഗ്രസ് എന്നോ എത്ര പേർ സി എന്നോ എത്ര പേർ ബി ജെ പി എന്നോ മറ്റ് രാഷ്ട്രീയമെന്നോ എന്നോ നോക്കിയിട്ടല്ല നമ്മുടെ പ്രശ്നം ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളായിക്കോട്ടെ അവർക്ക് തുല്യമായിട്ടുള്ള നിയമം മതി തുല്യമായിട്ടുള്ള നീതി മതി ഇതിനകത്ത് ആരോപണവിധേയരായിട്ടുള്ള ആളുകളുടെ രാഷ്ട്രീയമാണോ നമ്മൾ പറഞ്ഞത് അല്ല അതിനകത്ത് പ്രത്യേകമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ എവിടെയാണ് ഉണ്ടാകുന്നത് അതിനകത്ത് ജനപ്രതിനിധികൾ ജനങ്ങളോട് ബാധ്യതയുള്ള ജനങ്ങളോട് ഇപ്പം ഇതിനകത്ത് ശ്രീ ചില സിനിമാ നടന്മാരുടെ പേരുകൾ അലിഗേഷൻ വന്നു ആ സിനിമാ നടന്മാരുടെ വീടുകളിലേക്ക് എന്തെങ്കിലും പ്രക്ഷോഭങ്ങളുമായി ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ പൊതുസമൂഹമോ പോയിട്ടുണ്ടോ ഇല്ല അവരെ നിയമത്തിലൂടെയാണ് നമുക്ക് കൈകാര്യം ചെയ്യേണ്ടത് പ്രക്ഷോഭങ്ങൾ എവിടെയാണുള്ളത് ജനങ്ങളുമായി അക്കൗണ്ടബിലിറ്റിയുള്ള ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പബ്ലിക് ഓഫീസ് കൈകാര്യം ചെയ്യുന്ന ആളുകൾ അവർക്കെതിരായിട്ട് അലിഗേഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രക്ഷോഭങ്ങൾ എന്ന ആ തലത്തിൽ തന്നെ ഉണ്ടാകുക വളരെ സ്വാഭാവികതയാണല്ലോ ഇതിനകത്ത് രാഷ്ട്രീയ മനസ്സിലഭിലാഷെ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരും ഉണ്ട് അതിനകത്ത് ആർക്ക് തർക്കമുള്ളത് അതിനകത്ത് സൂപ്പർ താരങ്ങൾ തൊട്ട് എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട് വ്യത്യസ്തമായ രാഷ്ട്രീയമുണ്ട് സൂപ്പർ താരങ്ങൾ അടക്കമുള്ള ആളുകൾക്ക് അപ്പം ഇതിനകത്ത് പ്രശ്നം എന്താ ക്രൈമാണ് ഇതിനകത്തെ പ്രശ്നം ക്രൈം ചെയ്ത ആളുകളെ അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യുകയും തൊഴിലിടത്തിൽ ബേസിക് ഇക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് ആ വിഷയത്തിനകത്ത് ഗവൺമെൻറ് ഒരു സ്റ്റെപ്പ് എടുത്താൽ ഇപ്പോൾ ഈ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങളുടെ ഡിമാൻഡായ അന്വേഷണ സംഘത്തിനകത്തെ എല്ലാ കാര്യങ്ങളും ഫുൾഫില് ചെയ്തിട്ടില്ല എങ്കിൽ പോലും ആ അന്വേഷണ സംഘത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട് അതേ സമയത്ത് തന്നെ നയരൂപീകരണത്തിന് ആരോപണവിധേയനായ ആളെ തന്നെ ചുമതലപ്പെടുത്തുമ്പം അതിനെ ഞങ്ങൾ വിമർശിക്കുന്നുണ്ട് ഇതിനകത്ത് ഏതെങ്കിലും വ്യക്തികളുടെ രാഷ്ട്രീയം പ്രശ്നമല്ല സർക്കാരിൻ്റെ അജണ്ട സർക്കാരിൻ്റെ നയം ഇപ്പം ഇതിനകത്ത് സർക്കാർ എടുത്തിരിക്കുന്ന നയം കൊണ്ട് സംരക്ഷിക്കപ്പെടുന്നത് സി പി എം അനുഭാവികൾ മാത്രമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ എനിക്കില്ല സർക്കാർ എടുത്തിരിക്കുന്ന ഒരു നയം കാരണം രക്ഷപ്പെടുന്നതിനകത്ത് എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട അതിനകത്ത് ഒറ്റ രാഷ്ട്രീയമുള്ളൂ കുറ്റവാളികളുടെ രാഷ്ട്രീയം ആ കുറ്റവാളികളുടെ രാഷ്ട്രീയം പിന്നെ പുറത്തേക്ക് കാണിക്കുന്ന മുഴുവൻ ആളുകളെ രക്ഷപ്പെടുകയും നിരപരാധികളായിട്ടുള്ള ആളുകൾ ഇപ്പം തന്നെ നോക്കൂ ശ്രീ അഭിലാഷെ എത്രയോ സർവൈവേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഒരു സർവൈവർ സർവൈവറായിട്ടുള്ളൊരു സ്ത്രീ അവർക്ക് വന്ന് വളരെ പബ്ലിക്കായി അവരുടെ ഫേസ് തന്നെ ആളുകളുടെ മുന്നിൽ ഡിസ്പ്ലേ ചെയ്തിട്ട് അവർ പ്രതിഷേധിക്കുന്നു മറ്റൊരു ഒരു ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ മുഖം മായിച്ചിട്ട് നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണിക്കേണ്ടി വരുന്നു ഈ ദുരവസ്ഥ എന്തിനാണ് ഉണ്ടാക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് സമഗ്രമായൊരന്വേഷണം ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ ചാനലുകൾക്ക് മുന്നിൽ വന്ന് ഇപ്പോൾ സുപ്രീം കോടതിയുടെ മാനദണ്ഡം എന്താണ് ഇപ്പോൾ ഹേമാ കമ്മിറ്റി റിപ്പോർട്ടും അറച്ചുവെക്കാനും പൂഴ്ത്തിവെക്കാനും ഒക്കെ സംസ്ഥാന സർക്കാർ തയ്യാറായത് എന്ന് പറഞ്ഞിട്ടാണ് സുപ്രീം കോടതിയുടെ ഒരു വേർഡിക്ട് വന്നിട്ടുണ്ട് ഇതിനകത്തെ അതിജീവിതമാരുടെ പേരുകൾ അവരുടെ ഐഡൻറ്റിറ്റി അവരെ പബ്ലിക് പിന്നെ ഓഡിറ്റിന് വേണ്ടി വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ള സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻ ലംഘിച്ചുകൊണ്ട് സ്വയം ലംഘിച്ചുകൊണ്ട് കുറെ ആളുകൾക്ക് പുറത്തേക്ക് വരേണ്ടി വരുന്നത് ഒരു ഗവണ്ണൻസിനകത്തെ അപര്യാപ്തതയാണ് ഒരു ഗുഡ് ഗവർണൻസ് ആയിരുന്നുവെങ്കിൽ ഈ അപര്യാപ്തത ഉണ്ടാകില്ല ഇവർക്കെല്ലാം ആ സിസ്റ്റത്തിനകത്തൂടെ തന്നെ പരാതി കൊടുക്കാൻ കഴിയുമായിരുന്നു അപ്പൊ അതിനുള്ള സാഹചര്യം സൃഷ്ടിച്ചില്ല ശ്രീ ടി ബി ശ്രീമതി ടി ബി ബിനി ഒരു കാര്യം കൂടെ ഒറ്റ കാര്യം ശ്രീമതി ടി ബി ബിനി പറയുന്ന ഒരു വിമർശനത്തെ ഉൾക്കൊള്ളുന്നു ഒരു ഒരു വിമർശനത്തെ ഉൾക്കൊള്ളുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അഞ്ചു വർഷക്കാലത്തിനിടയിൽ അത് പിന്നെ അട്ടപ്പുറത്തിരുന്നപ്പോൾ നമുക്ക് ആർക്കും പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ കഴിഞ്ഞില്ല പക്ഷേ അതിനകത്ത് തന്നെ ഞാനൊരു ന്യായീകരണം പറയുന്നില്ല അതിന്റെ വിമർശനത്തെ പോസിറ്റീവ് സ്പിരിറ്റിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറയട്ടെ ഇതിനകത്തെ കണ്ടന്റ് എത്ര എക്സ്പ്ലോസീവ് ആണെന്ന് നമ്മൾ അറിയുന്നില്ല ഇതിനകത്തെ കോണ്ടന്റിനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നപ്പോഴാണ് അതിനു മുൻപ് ഒന്നിലേറെ